ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മാംഗല്യത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. രാജീവും അവന്തികയും ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്. ഒരു കാരണവശാലും സച്ചിക്ക് ജാമ്യം കിട്ടരുത് എന്ന് അവന്തിക രാജീവിനോട് പറയുമ്പോൾ രാജീവ് പറയുന്നുണ്ട്, പോലീസ് ഒരു പ്രതിക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കണം എന്ന് വിചാരിച്ചാൽ അത് മുകളിലിരിക്കുന്ന ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും അത് മാറ്റാൻ സാധിക്കില്ല. മേഡം കാറിൽ പോയിരുന്നോളൂ, കോടതി കൂടുമ്പോൾ വന്നാൽ മതി എന്ന് രാജീവ് പറയുമ്പോൾ ഈ സമയത്താണ് ഗോകുൽ മറ്റു വക്കീലന്മാരുമായിട്ട് അവിടേക്ക് വരുന്നത്. ഇത് കണ്ട് അവന്തിക ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഗോകുൽ വരുന്നുണ്ട് എന്ന് രാജീവിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട് രാജീവ് അവന്തികയോട് പൊക്കളാൻ പറയുന്നു. അങ്ങനെ അവന്തിക അവിടെ നിന്ന് മാറി നിൽക്കുന്നുണ്ട്. രാജീവ് ഇപ്പോൾ ഗോകുലിനെ കണ്ടിട്ട് ഗോകുൽ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് ഗോകുലിനെ അവിടെ നിർത്തുന്നുണ്ട്. വാദം തുടങ്ങുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇതൊരു സാധാരണ കേസല്ലെന്നറിയാമല്ലോ. വളരെ കഷ്ടപ്പെട്ടാണ് ഞാൻ പ്രതിയെ പിടികൂടിയത്. അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ പ്രതിക്ക് പരമാവധി ശിക്ഷ കിട്ടണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പ്രതിക്ക് ജാമ്യം കിട്ടിയാൽ തെളിവ് നശിപ്പിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്, അറിയാമല്ലോ. അതുകൊണ്ട് ഗോകുലൊന്ന് അറിഞ്ഞ് മനസ്സ് വെക്കണം. അവനൊരിക്കലും ജാമ്യം കിട്ടാൻ പാടില്ല എന്നൊക്കെ രാജീവ് ഇപ്പോൾ ഗോകുലിനോട് പറയുമ്പോൾ ഗോകുലൊന്ന് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ജാമ്യം കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഞാനല്ലല്ലോ എന്ന് ഗോകുൽ പറയുമ്പോൾ രാജീവ് പറയുന്നുണ്ട്, അതല്ല ഗോകുൽ, ഇതെൻ്റെ ഒരു അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. അവൻ ഇവിടെ നിന്ന് ജാമ്യം കിട്ടിപ്പോയാൽ അതെനിക്ക് നാണക്കേടാകും. ജാമ്യം കിട്ടാതിരിക്കാനുള്ള എല്ലാ വകുപ്പുകളും ഞാൻ ചേർത്തിട്ടുണ്ട്. ഫോറൻസിക് റിപ്പോർട്ടും മറ്റ് സാഹചര്യ തെളിവുകളും എല്ലാം അവനെതിരാണ്. പ്രോസിക്യൂട്ടർ എന്ന നിലയിൽ ഇനിയെല്ലാം ഗോകുലിൻ്റെ കയ്യിലാണ് എന്നൊക്കെ രാജീവ് പറയുമ്പോൾ ഇവരെന്താണ് സംസാരിക്കുന്നതെന്ന് നോക്കി ഇങ്ങനെ വളരെയധികം ടെൻഷനോടെ തന്നെ അവന്തിക അവിടെ മാറി നിൽക്കുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ ഗോകുൽ ഒന്ന് പറയുന്നുണ്ട്, പ്രോസിക്യൂട്ടറുടെ ജോലി എന്താണെന്ന് എൻക്വയറി ഓഫീസർ പഠിപ്പിക്കേണ്ട കാര്യമുണ്ടോ എന്നിങ്ങനെ ഒന്ന് കളിയാക്കി ചോദിക്കുന്നുണ്ട് ഗോകുൽ ഇപ്പോൾ രാജീവിനോട്. അത്രയും പറഞ്ഞ് ഗോകുൽ ഇപ്പോൾ ചിരിച്ചുകൊണ്ട് അവിടെ അവിടുന്ന് പോകുന്നുണ്ട്. ഇത് കണ്ട് രാജീവിന് അതൊട്ടും ഇഷ്ടപ്പെടാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഗോകുൽ പോയ സമയം അവിടേക്ക് അവന്തിക ഇപ്പോൾ വരുന്നു. അയാൾ എന്താ പറഞ്ഞത് എന്ന് അവന്തിക ഇപ്പോൾ രാജീവിനോട് ചോദിക്കുമ്പോൾ അയാൾക്ക് ഒരിക്കലും ജാമ്യം കിട്ടരുത് എന്ന് ഞാൻ പ്രോസിക്യൂട്ടറോട് പറയുകയായിരുന്നു എന്ന് രാജീവ് പറയുന്നു. എന്നിട്ട് അയാൾ എന്തു പറഞ്ഞു എന്ന് അവന്തിക ചോദിക്കുമ്പോൾ രാജീവ് പറയുന്നുണ്ട്, അയാളെ വിശ്വസിക്കാൻ കൊള്ളില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അയാളൊരു ഹരിചന്ദ്രനാണ്. ഇത് കേട്ടുടനെ അവന്തിക ചോദിക്കുന്നുണ്ട്, പ്രോസിക്യൂട്ടറുടെ ജോലി പ്രതിക്ക് ജാമ്യം കിട്ടാതിരിക്കുക എന്ന ആണല്ലോ. കോടതി അവന് ജാമ്യം കൊടുത്താൽ അത് അയാളുടെ തോൽവി കൂടിയാണല്ലോ എന്നൊക്കെ അവന്തിക പറയുന്നു കേട്ട് രാജീവ് പറയുന്നുണ്ട്, എനിക്കെന്തോ അയാളെ വിശ്വസിക്കാൻ തോന്നുന്നില്ല എന്ന് പറയുന്നു. നമുക്ക് വേണമെങ്കിൽ കുറച്ച് പണമിറക്കി നോക്കാം, അതിൽ വീഴാത്ത ഒരു ഹരിചന്ദ്രനുമില്ല എന്ന് അവന്തിക പറയുമ്പോൾ അയാൾക്ക് പണം ഓഫർ ചെയ്യുന്നതിന് പകരം ഒരു തൂക്കുകയറുണ്ടാക്കി സ്വയം കഴുത്തിലണിയുന്നതാണ് നല്ലത് എന്ന് രാജീവ് പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, നമുക്ക് നോക്കാം, ഈ കേസിലെ അവന് ജാമ്യം കിട്ടുമെന്ന് ജാമ്യം കിട്ടുമെന്ന് സാറിന് പേടിയുണ്ടോ എന്ന് അവന്തിക ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാജീവ് പറയുന്നുണ്ട്, ഒരിക്കലുമില്ല, ജാമ്യം കിട്ടാതിരിക്കാനുള്ള എല്ലാ വകുപ്പുകളും ഞാൻ എഫ് ഐ ആറിൽ ചേർത്തിട്ടുണ്ട്. മാഡം ധൈര്യമായിട്ടിരുന്നോളൂ, കോടതി കൂടാൻ സമയമായി എന്നൊക്കെ രാജീവ് ഇപ്പോൾ അവന്തികയോട് പറയുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരും ഇപ്പോൾ കോടതി മുറിയിലേക്ക് പോവുകയാണ്. അങ്ങനെ ഇപ്പോൾ ജഡ്ജി എത്തിയിട്ടുണ്ട്. കേസ് വിളിച്ചോളൂ എന്ന് പറയുന്നു. അങ്ങനെ സച്ചിയെ വിളിച്ച് നിർത്തുന്നുണ്ട്. അങ്ങനെ വാദം തുടങ്ങാൻ ആരംഭിച്ചിട്ടുണ്ട്. ആദ്യം പ്രോസിക്യൂഷന് വാദം തുടങ്ങാം എന്ന് ജഡ്ജി പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഗോകുലെത്തുന്നു. Your honour, ബൈബിളിൽ ഡേവിഡിൻ്റെയും ഗോലിയാത്തിൻ്റെയും ഒരു കഥയുണ്ട്. അതുപോലെയാണ് ഈ കേസും. ഭീകരനായ ഗോലിയാത്തിനെ വീഴ്ത്തിയ ചെറിയ ഡേവിഡിൻ്റെ അതേ ബുദ്ധിയാണ് ഈ കേസിൽ പ്രതിയും കാണിച്ചിരിക്കുന്നത്. വർഷങ്ങളായി മറഞ്ഞു കടന്നിരുന്ന ഒരു കേസ് ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം പ്രതിയായിട്ടുള്ള അതേ ആളിൻ്റെ തന്നെ ഒരു ചെറിയ പിഴവ് കൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥന് തോന്നിയ ഒരു ചെറിയ സംശയം ഈ പ്രതിയിലേക്ക് എത്തിയെന്നാണ് പോലീസിൻ്റെ എഫ് ഐ ആറിൽ വ്യക്തമായി പറഞ്ഞിട്ടുള്ളത്. പൂർണ്ണമായും വളരെ വ്യക്തമായി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഒരു കൊലപാതകമാണ് അനിരുദ്ധൻ്റേതെന്ന് പോലീസിൻ്റെ അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഗോകുൽ ഇങ്ങനെ പറയുന്നത് കേട്ട് ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട് സച്ചി. അനൂപും സന്ദീപും കമലയുമുണ്ട് അവിടെ. അവരും ആകെ വിഷമിച്ചിരിക്കുകയാണ് ഇതെല്ലാം കേട്ടിട്ട്. അവന്തിക എന്നാൽ ഇതെല്ലാം കേട്ട് വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. അവന്തികയുടെ കൂടെ മൂർത്തിയുമുണ്ട്. മൂർത്തിയും വളരെയധികം സന്തോഷത്തിൽ തന്നെയാണ്. പിന്നെ ഈ കാലതാമസം എന്ന് ജഡ്ജി ചോദിക്കുമ്പോൾ ഗോകുൽ വീണ്ടും പറയുന്നുണ്ട്, ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം അപ്രതീക്ഷിതമായി അനിരുദ്ധൻ മിസ്സാവുകയായിരുന്നു എന്ന് ഗോകുൽ പറയുന്നത് കേട്ട് ജഡ്ജി ചോദിക്കുന്നുണ്ട്, എന്നിട്ട് ബന്ധുക്കളാരും കേസ് കൊടുത്തില്ലായിരുന്നോ എന്ന്. ഉടനെ രാജീവ് പറയുന്നുണ്ട്, യെസ് your honour, അന്ന് അനിരുദ്ധൻ്റെ മിസ്സിങ്ങുമായി ബന്ധപ്പെട്ട് ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലീസ് അന്വേഷിച്ചില്ലേ എന്ന് ജഡ്ജി ചോദിക്കുന്നുണ്ട്. ഉടനെ ഗോകുൽ പറയുന്നുണ്ട്, നമ്മുടെ നാട്ടിൽ ഒരു മിസ്സിംഗ് കേസ് ഉണ്ടായാൽ ചെയ്യുന്നത് പോലെ തന്നെ ഒരു നോർമൽ എൻക്വയറി മാത്രമേ അന്ന് ഉണ്ടായിട്ടുള്ളൂ. അതുപോലെ തന്നെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അതെല്ലാവരും മറന്നു. പക്ഷേ കാലതാമസം കൊണ്ട് തെളിവുകൾ ഒരിക്കലും ദുർബലമാകുന്നില്ല, മറിച്ച് ഉത്തരത്തിൻ്റെ ഗൗരവം വർദ്ധിക്കുകയാണ് ചെയ്തത്. ഈ നിൽക്കുന്ന പ്രതി തന്നെയാണ് ഈ കുറ്റകൃത്യം ചെയ്തത് എന്ന് പോലീസ് വിശ്വസിക്കുന്നു. അതിനെന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ജഡ്ജി ചോദിക്കുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, തെളിവുണ്ട് your honour. ഈ കൊല്ലപ്പെട്ട അനിരുദ്ധൻ സച്ചിദാനന്ദന്റെ ബന്ധുവായിരുന്നു. അനിരുദ്ധനോട് പ്രതിക്ക് മുൻവൈരാഗ്യമുണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവുകൾ ഇവിടെ ഹാജരാക്കിയിട്ടുണ്ട്. ഇത്രയും വർഷമായി പ്രതി വളരെ വിജയകരമായി തെളിവുകൾ നശിപ്പിക്കുകയും ഡെഡ് ബോഡി മറയ്ക്കുകയും ചെയ്തു. ഒരു വലിയ പാറക്കുഴിയിലാണ് അന്ന് ഈ പ്രതി അനിരുദ്ധന്റെ ഡെഡ് ബോഡി ഒളിപ്പിച്ചു വെച്ചിരുന്നത്. ഇപ്പോൾ ജിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഒരു എക്സ്കവേഷന്റെ ഭാഗമായി പരിശോധന നടത്തിയപ്പോഴാണ് അത് അനിരുദ്ധന്റെ തന്നെയാണെന്ന് ഫോറൻസിക് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നെ കൊല്ലപ്പെട്ട ആളിന്റെ രേഖാചിത്രം പോലീസ് വരച്ചെടുത്തിരുന്നു. അത് അനിരുദ്ധൻ്റേത് തന്നെയാണെന്ന് പോലീസ് ഉറപ്പിച്ചു.
ആ സമയം മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിലെത്തിയ പ്രതി അപ്രതീക്ഷിതമായി അവിടെ വെച്ച് രേഖാചിത്രം തിരിച്ചറിഞ്ഞത് ഈ കേസിന്റെ വഴിത്തിരിവായി എന്ന് പോലീസിന്റെ എഫ് ഐ ആറിൽ വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. തുടരന്വേഷണത്തിൽ ഈ പ്രതി തന്നെയാണ് കൊലപാതകം ചെയ്തിട്ടുള്ളത് എന്നും മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ കൊല്ലപ്പെട്ട ആളിന്റെ വലതു കൈപ്പത്തിയിൽ വെടിയേറ്റിട്ടുണ്ട് എന്ന് ഫോറൻസിക് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ഈ പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ ആ വെപ്പൺ എവിടെയാണെന്ന് മനസ്സിലാവുകയുള്ളൂ. ഇപ്പോൾ ഈ പ്രതിക്ക് ജാമ്യം കൊടുത്താൽ പ്രതി കിട്ടിയ തെളിവുകൾ നശിപ്പിക്കുമെന്നും വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അന്വേഷണം ഇപ്പോൾ ഇപ്പോൾ നിർണായക ഘട്ടത്തിലാണ്. ഈ ഘട്ടത്തിൽ പ്രതിക്ക് ജാമ്യം നൽകിയാൽ തെളിവുകൾ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതിക്ക് ഒരു കാരണവശാലും ജാമ്യം നൽകരുത് എന്ന് ആയതിനാൽ ഈ പ്രതിക്ക് ജാമ്യം നൽകരുതെന്ന് നൽകരുതെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് ഗോകുൽ ഇപ്പോൾ വാദം നിർത്തിയിരിക്കുകയാണ്. ഗോകുലിന് ഒട്ടും താല്പര്യമില്ലാതെ തന്നെയാണ് ഇപ്പോൾ കേസ് വാദിച്ചിരിക്കുന്നത്, അതും സച്ചിക്കെതിരായി. ഇനി ഡിഫൻസ് കൗൺസിലിംഗ് ആണ് എന്ന് ജഡ്ജി പറയുന്നുണ്ട്. സച്ചിക്ക് വേണ്ടി ഇപ്പോൾ വാദിക്കാൻ നിൽക്കുന്നത് മറ്റാരുമല്ല, ആരതി വർമ്മയാണ്. ആരതിയെ കണ്ടുകൊണ്ട് ഇപ്പോൾ അവന്തിക ചോ രാജീവിനോട് ചോദിക്കുന്നുണ്ട് ഇതാരാണെന്ന്. മേഡം, ഇത് കള്ളക്കളിയാണ്, ഇതാണ് അഡ്വക്കേറ്റ് ആരതി വർമ്മ എന്ന് രാജീവ് ഇപ്പോൾ അവന്തികയോട് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ആരതി പറയുന്നുണ്ട്, your honour, പ്രോസിക്യൂഷന്റെ വാദം നമ്മളെല്ലാവരും കേട്ട് കഴിഞ്ഞു. എൻ്റെ സീനിയർ ലോയറാണ് അദ്ദേഹം. എനിക്ക് അദ്ദേഹത്തിനോട് ആദരവും ബഹുമാനവുമുണ്ട്. പക്ഷേ എൻ്റെ കക്ഷിക്ക് ജാമ്യം നിഷേധിക്കാൻ അദ്ദേഹം നിരത്തിയ വാദങ്ങൾ ഒട്ടും വിശ്വാസയോഗ്യമല്ല എന്ന് തന്നെയാണ് ആദ്യം തന്നെ ഡിഫൻസ് കൗൺസിലിന് പറയാനുള്ളത്. എട്ട് പ്രധാനപ്പെട്ട കാരണങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ ഈ കോടതിക്ക് മുമ്പിൽ എൻ്റെ വാദം സമർപ്പിക്കുന്നത്. ഈ എഫ് ഐ ആറിൽ പോലീസുകാർ എഴുതി വെച്ചിരിക്കുന്നത് പച്ച നുണകൾ മാത്രമാണ്. അത് വളരെ ഈസിയായി എനിക്ക് തെളിയിക്കാൻ സാധിക്കും. ഏഴു വർഷം മുന്നേ നടന്നു എന്ന് പറയുന്ന ഈ കൊലപാതകിയെ പോലീസ് നിശ്ചയിച്ചത് ഒരിടത്തും കഷ്ടപ്പെട്ടു പോയി അന്വേഷിച്ച് കണ്ടെത്തിയിട്ടല്ല. പ്രോസിക്യൂഷന്റെ തന്നെ വാദമനുസരിച്ച് മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിലെത്തിയ എൻ്റെ കക്ഷിയെ എൻ്റെ കക്ഷി ഒരു രേഖാചിത്രം കണ്ട് തിരിച്ചറിഞ്ഞു. ഇത് മാത്രമാണ് പോലീസിന്റെ നിഗമനം. ഇനി അനിരുദ്ധന്റെ ചിത്രം എൻ്റെ കക്ഷി കണ്ടു എന്ന് തന്നെ ഇരിക്കട്ടെ, അതിനെന്താണ് തെറ്റ്? തൻ്റെ ബന്ധുവിൻ്റെ ചിത്രം കണ്ടാൽ എൻ്റെ കക്ഷിക്ക് സ്വാഭാവികമായും ആളെ തിരിച്ചറിയാൻ കഴിയില്ലേ? എൻ്റെ കക്ഷിയാണ് ഈ കൊലപാതകത്തിന് ഉത്തരവാദിയെങ്കിൽ കൊല്ലപ്പെട്ട ആളിൻ്റെ ചിത്രം കണ്ടാൽ പോലും തിരിച്ചറിഞ്ഞതായി ഭാവിക്കില്ല. ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല. ഇങ്ങനെ ഒരു കേസെടുത്ത് സ്വന്തം തലയിൽ വെക്കാൻ എൻ്റെ കക്ഷിയെന്നല്ല ആരും തയ്യാറാവില്ല. അപ്പോൾ അദ്ദേഹം ആ രേഖാചിത്രത്തിൽ കണ്ട ആളിനെ തനിക്കറിയാമെന്ന് പറഞ്ഞത് നിഷ്കളങ്കമായിട്ട് തന്നെയാണ് എന്നൊക്കെ ആരതി പറയുന്നത് കേട്ടിപ്പോൾ അവന്തിക പറയുന്നുണ്ട്, ഇവളെ തകർക്കുകയാണല്ലോ എന്ന്. രാജീവിനോടാണ് അവന്തിക ഇപ്പോൾ അത് പറഞ്ഞിരിക്കുന്നത്.
ശേഷം വീണ്ടും ആരതി വർമ്മ പറയുന്നുണ്ട്, ഇനി രണ്ടാമത്തെ കാര്യം, മരണത്തിൻ്റെ കൃത്യമായ സമയമോ കാരണമോ കണ്ടെത്താൻ സാധിക്കില്ല. ഒരിക്കലും ഡി എൻ എ പരിശോധനയും നടന്നിട്ടില്ല. ആരോ ഒരു രേഖാചിത്രം വരച്ചു എന്നല്ലാതെ മരിച്ചത് അനിരുദ്ധനാണോ എന്ന് പോലും ഉറപ്പില്ല. എങ്കിലിനി ബാക്കി റീസൺസ് പറയൂ എന്ന് കോടതി പറയുന്നുണ്ട്. ഇത് കേട്ട് ആരതി പറയുന്നുണ്ട്, മരിച്ച ആളിൻ്റെ വലത് കൈപ്പത്തിയിൽ വെടിയേറ്റതായി ഫോറൻസിക് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതെന്തായാലും മരണകാരണമാവില്ല എന്നത് വ്യക്തമാണ്. അപ്പോൾ മരണകാരണം മറ്റെന്തോ ആണ്. പിന്നെ എൻ്റെ കക്ഷിക്ക് തോ തോക്കുപയോഗിക്കാൻ അറിയില്ല, ലൈസൻസുമില്ല. എൻ്റെ കക്ഷിയിൽ നിന്ന് ഇതുവരെയും ഒരായുധവും പോലീസ് കണ്ടെത്തിയിട്ടില്ല. ഞാൻ അന്വേഷി അന്വേഷിച്ച് കണ്ടെത്തിയത് ഈ കൊല്ലപ്പെട്ട അനിരുദ്ധൻ നന്നായി മദ്യപിക്കുന്ന ഒരാളാണ്. ഒറ്റയ്ക്കല്ല, അതും സംഘം ചേർന്ന് സുഹൃത്തുക്കളോടൊപ്പം. അങ്ങനെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ തർക്കം ഉണ്ടാവുകയും ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് വെടിയേൽക്കുകയും അവിടുന്ന് രക്ഷപ്പെടാനുള്ള ഒരു വെപ്രാളത്തിൽ പാ പാറക്കുഴിയിൽ വീണു പോയതും ആകാം. ഇനി പ്രോസിക്യൂഷൻ പറഞ്ഞ ഒരു വാദം ഞാൻ അംഗീകരിക്കുന്നു. ഇത് പൂർണ്ണമായും ആസൂത്രിതമായ ഒരു ക്രൈം തന്നെയാണ് എന്നുള്ളത്. പക്ഷേ അത് ചെയ്തത് എൻ്റെ കക്ഷിയല്ല. അങ്ങനെയുള്ള ഒരു ക്രിമിനൽ പശ്ചാത്തലവും എൻ്റെ കക്ഷിക്കില്ല. പിന്നെ അനിരുദ്ധനോട് എൻ്റെ കക്ഷിക്ക് മുൻവൈരാഗ്യമുണ്ട് എന്ന് പറയുന്നതും തെറ്റ് തന്നെയാണ്. കേരളത്തിൽ നിരപരാധികളായ ഒരുപാട് ചെറുപ്പക്കാർ പോലീസിൻ്റെ ക്രൂരതയിൽ ബലിയാടാകുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ലോക്കപ്പിലെ മർദ്ദന കൊലപാതകങ്ങളും ഒരുപാട് കണ്ടവരാണ് നമ്മൾ. നിരപരാധിയായ എൻ്റെ കക്ഷിയെ കേസിൽപ്പെടുത്താൻ വേണ്ടി എന്തൊക്കെ വകുപ്പുകളാണ് ചാർത്തിയിരിക്കുന്നത്. അങ്ങനെ തൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം കക്ഷിക്ക് ജാമ്യം നൽകണമെന്ന് അപേക്ഷിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ആരതി വർമ്മയും വാദം നിർത്തിയിട്ടുണ്ട്. പ്രതിക്ക് വല്ലതും പറയാനുണ്ടോ എന്ന് കോടതി ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്, മനഃപൂർവ്വം എന്നെ ഈ കേസിൽ പെടുത്തിയതാണ് എന്നിപ്പോൾ കൈകൂപ്പി വളരെ സങ്കടത്തോടെ പറയുകയാണ് സച്ചി. ഒരു രാത്രി മുഴുവനും പോലീസ് സ്റ്റേഷനിലിട്ടെന്നെ തല്ലിച്ചതച്ചു എന്നൊക്കെ സച്ചി പറയുന്നത് കേട്ട് ജഡ്ജി അന്വേഷണ ഓഫീസർ എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ രാജീവ് അവിടെ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ലോക്കപ്പിലുള്ള പ്രതിയെ ഉപദ്രവിക്കാൻ നിങ്ങൾക്ക് ആരാണ് അധികാരം തന്നത്? മൂന്നാം മുറയുടെ കാലമൊക്കെ അങ്ങ് കഴിഞ്ഞു. പ്രതിക്ക് പരാതിയുണ്ടെങ്കിൽ നിങ്ങളുടെ പേരിൽ കേസെടുക്കും. മനസ്സിലായോ? മേലിൽ ഇനി ഇത് ആവർത്തിക്കരുത്, മേലിൽ ഇത് ആവർത്തിക്കരുത് എന്നും രാജീവിനോട് ജഡ്ജി പറയുന്നുണ്ട്. യെസ് your honour എന്ന് രാജീവും പറയുന്നു. ജഡ്ജി ഇപ്പോൾ വീണ്ടും സച്ചിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ എന്തെങ്കിലും പരാതിയുണ്ടോ എന്ന്. ഇല്ല സാർ, ഏത് അന്വേഷണമായും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ് എന്നൊക്കെ സച്ചി ഇപ്പോൾ പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ വളരെയധികം ടെൻഷനോടെ തന്നെ കമലയും സന്ദീപും അനൂപും അവിടെ ഇരിക്കുന്നുണ്ട്. കോടതി എന്ത് പറയുമെന്നറിയാതെ ഇങ്ങനെ രാജീവിനെ നോക്കുകയാണ് അവന്തിക. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.